ഇപ്പൊ ചോദിച്ചിട്ടുണ്ടില്ലേ, സദ്ദാം ഹുസൈനെ ഇല്ലാണ്ടായിക്കൂടെ, അല്ലെ ജോർജ് ഡബ്ല്യു ബുഷിനെ ഇല്ലാണ്ടായിക്കൂടെ? ഒരു വിവരക്കേടാണ്. ഞാനൊരു കാര്യം പറഞ്ഞിട്ട് നിങ്ങളോട്, ഈ വിവരക്കേട് തെളിയിക്കാൻ ഒരു പോയിന്റ് നിങ്ങൾ ശരിക്ക് ശ്രദ്ധിക്കുവോ? ഈ ഇരുവേറ്റിയിലുള്ളോലെ മൂർഖം പാമ്പിനൊക്കെ വിശല്ലേ? പോയിന്റ് ശരിക്ക് ശ്രദ്ധിച്ചോളി. ഹൃദയത്തിൽ ഇനി ഇങ്ങനെ ക്ലിയറായി നിങ്ങൾക്ക് വേറൊരു വിഷയം, ഈ ജാതി ജാഹിലുകള് എന്താ ഞാൻ പറയുന്നത് സഹോദരങ്ങളെ, മൂർഖം പാമ്പിന് വിഷല്ലേ? എല്ലാ മൂർഖം പാമ്പിനും ഇല്ലേ വിഷമുണ്ട് എന്ന് വിചാരിച്ചിട്ടുണ്ടോ? എല്ലാ മൂർഖം പാമ്പും കടിക്കല്? ബഷീറിനെ കാണുമ്പോൾ ചാടിക്കൊത്തി, കുഞ്ഞമ്മേനെ കാണുമ്പോൾ കാടിച്ചെത്തി, എസ് എൽ ആർ സിന്റെ ഡയറക്ടറെ കാണുമ്പോൾ കാടി ചാടിക്കൊത്തി. പാമ്പ് കടി തന്നെ അപൂർവമായിട്ടല്ലേ റിപ്പോർട്ട് ചെയ്യല് പത്രത്തിലൊക്കെ അല്ലേ? ടൂ വീലർ അപകടം ഒന്നും ഉണ്ടാവും, പാമ്പ് കടി ഒന്നും ഉണ്ടായില്ല. എല്ലാ പാമ്പിനും വിഷമുണ്ടെങ്കിൽ പാമ്പ് ഇങ്ങനെ വിഷമുണ്ട് വിചാരിച്ച് കൊത്തിക്കൊണ്ടിരിക്കുക. പടച്ചോന്റെ ഈദിനോട് കൂടി ലോകത്ത് കിടക്കുന്ന കാര്യാത്. ഈ ജാതി ചോദ്യം ചോദിക്കോ സഹോദരങ്ങളെ? വാഹനങ്ങളുണ്ട് വിചാരിച്ച് എല്ലാ വാഹനവും അപകടത്തിൽപ്പെടുവോ? ഇനി ജിന്നും സീറുണ്ട് വിചാരിച്ചിട്ട് എല്ലാവർക്കും അത് ബാധിക്കുവോ? അങ്ങനെ ഉണ്ടാവും. എന്ത് വിവരക്കേടാണത്, എന്തൊരു വിവരക്കേടാണത്. ഒരു സംഗതി ഉണ്ട് വിചാരിച്ച് എല്ലാവരും നേരെയും പാഞ്ഞു കയറുവോ? ജിന്ന് ബാധണ്ടേ? ജിന്നെന്താ എല്ലാരും മേത്തും പാഞ്ഞു കയറാത്ത? എല്ലാരുടെ ശരീരത്തിലും പാഞ്ഞു കയറൂലേന്ന്.